ഹായ് ഓൾ, ഇന്ന് നമുക്ക് ബേബീസായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ, എസ്പെഷ്യലി ഇൻഫൻസായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നൊരു കുറുക്ക് നോക്കിയാലോ. അപ്പോൾ ഇത് മക്കാനയാണ് കേട്ടോ, ലോട്ടസ് സീഡ്സ് ആണിത്. അപ്പോൾ ഇത് ആക്ച്വലി വളരെ നല്ലൊരു ബേബി ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി നമുക്ക് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ, നമുക്ക് നല്ല സ്റ്റോർ ചെയ്ത് വെക്കാൻ വളരെ സിമ്പിളാണ്. ഇത് ആക്ച്വലി നമ്മൾ റോസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇനീഷ്യലി അത് റോസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ പോപ്കോണൊക്കെ പോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. ഇത് ആക്ച്വലി മക്കാന എന്ന് പറഞ്ഞാൽ ഗുഡ് സോഴ്സ് ഓഫ് പ്രോട്ടീൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സും ഒത്തിരി കാർബോഹൈഡ്രേറ്റ്സും ഒക്കെ ഉണ്ട്. പിന്നെ ഇത് വളരെ ഈസിലി ഡൈജസ്റ്റബിൾ ആയതുകൊണ്ട് നമുക്ക് ബേബീസിനൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു ബെസ്റ്റ് ഫുഡ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഒത്തിരി കാൽഷ്യം ഉണ്ട്. അപ്പോൾ ബേബിയുടെ ബോൺ ആൻഡ് ടീത്ത് ഡെവലപ്മെൻറ്റിനൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളാണ് ആക്ച്വലി. നമ്മളിപ്പോൾ ഇത് റോസ്റ്റായി ഒന്ന് ഇങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ഒരു ക്രിസ്പി പോലെ നമുക്കങ്ങനെ ഫീൽ ചെയ്യും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ക്രഞ്ചി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ അതിൻ്റെ ഫോം എന്ന് പറഞ്ഞാൽ ആക്ച്വലി. അപ്പോൾ നമ്മുടെ മക്കാന നന്നായിട്ട് റോസ്റ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ ഇതിന് ശേഷം നമുക്കതൊരു ചട്നി ജാറിലിട്ടിട്ട് നല്ല ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല പൗഡർ ഫോമിൽ നമുക്കത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ചിങ്ങനെ ക്രംസ് ഒക്കെ കാണും. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സീവ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പ്ലേറ്റിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു അരിപ്പ് വെച്ചിട്ട് അതൊന്ന് സീവ് ചെയ്തെടുക്കുക. കുറച്ചൊക്കെ കാണുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നല്ല ഫൈനായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ സീവ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ അരിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇതുപോലെ കുറച്ചൊന്ന് പൊടി കുറച്ച് വലിയ പൊടി പോലെ കിട്ടും കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഇനി നമുക്കത് ആക്ച്വലി ചൂടാറി കഴിയുമ്പോഴത്തേനും നമുക്ക് ഇതൊരു പ്ലാസ്റ്റിക് ക്ലോസ്ഡ് ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇനി ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് കുറച്ച് കുറച്ചായിട്ട് പൊടിച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. Because ഒത്തിരി ക്വാണ്ടിറ്റിയൊക്കെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ എപ്പോഴെപ്പോഴും യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിലിപ്പോഴും എന്തെങ്കിലും ഫംഗസോ എന്തെങ്കിലുമൊക്കെ വന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ യൂഷ്വലി പൊടിച്ച് വയ്ക്കുമ്പോൾ കുറച്ച് വളരെ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയാണ് കേട്ടോ പൊടിച്ച് വെക്കാറുള്ളത്. എന്നിട്ടൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ വയ്ക്കുക. ഇനി ഇത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ച്വലി നമുക്ക് ചൂടുവെള്ളം തിളപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഒരു പാത്രത്തിലേക്ക് നമ്മളൊരു ടു ത്രീ സ്പൂൺസ് ഓഫ് ഈ മക്കാന പൗഡർ നമ്മളിപ്പോൾ പൗഡർ ചെയ്ത് വെച്ച ആ ഒരു മക്കാന പൗഡർ ഇടുക. അതിനുശേഷം നമ്മൾ ഈ ചൂടുവെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് ആക്ച്വലി ഒരു ട്രാവൽ ഫ്രണ്ട്ലി ഫുഡാന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഒരു ഫ്ലാസ്കിലിപ്പോൾ നമ്മൾ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, അതുപോലെ ഈ പൗഡർ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പൗഡറിലേക്ക് ഇപ്പോൾ എവിടെയാണോ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ കാറിലിരുന്നാണെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്റ്റോപ്പ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് ജസ്റ്റ് ഈ ഒരു പൗഡർ ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് കൊടുത്ത് പയ്യെ പയ്യെ മിക്സ് ചെയ്ത് ആ ഒരു കുറുക്ക് ഫോമിലേക്ക്
ആവുന്നത് വരെ നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റിക്വയർഡ് കൺസിസ്റ്റൻസി, യൂഷ്വലി നമ്മൾ എന്ത് കൺസിസ്റ്റൻസിയിലാണോ കുറുക്കുണ്ടാക്കാറ്, അപ്പോൾ അതുപോലെ വെള്ളം ഫ്ലാസ്കിലുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിങ്ങനെ പ്രിപ്പയർ ചെയ്ത് കൊടുത്തിട്ട് ബേബീനെ ഫീഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നല്ലൊരു ഹെൽത്തി വെയിറ്റ് ഗെയിൻ റെസിപ്പി കൂടിയാണ് ആക്ച്വലി മക്കാന പൗഡർ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. So thank you for watching guys. Bye bye. Happy parenting.